നമസ്കാരം. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ബി ജെ പിയിൽ വലിയ കോലാഹലമാണ്. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ പരസ്യമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് ബി ജെ പിക്ക് ഉള്ളിൽ നിന്ന് തന്നെ പല നേതാക്കളും രംഗത്ത് വരുന്ന കാഴ്ച കണ്ടു. പാലക്കാടിലെ ബി ജെ പിയുടെ ദയനീയമായ തോൽവിയാണ് ഇതിനെല്ലാം വഴിവെച്ചത്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നടക്കം പരസ്യമായി പറഞ്ഞുകൊണ്ട് പാലക്കാടുള്ള ബി ജെ പി നേതാക്കളിൽ പലരും രംഗത്ത് വന്നു. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് കൊച്ചിയിൽ ബി ജെ പിയുടെ കോർ കമ്മിറ്റി യോഗം നടക്കുന്നത്. ഈ കോർ കമ്മിറ്റി യോഗം ബി ജെ പി സംബന്ധിച്ച് നിർണായകമാണ്. സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും കെ സുരേന്ദ്രനെ മാറ്റുമോ എന്ന ചോദ്യമാണ് ഏവരും ആകാംക്ഷയോടുകൂടി ചോദിക്കുന്നത്. എന്നാൽ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ തൽക്കാലം മാറ്റമൊന്നും ഉണ്ടാകില്ല എന്ന ചില സൂചനകളാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ നൽകിയിരിക്കുന്നത്. സംസ്ഥാന ബി ജെ പി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുരേന്ദ്രനെ നീക്കിയേക്കും എന്ന റിപ്പോർട്ടുകൾ തള്ളിക്കൊണ്ടാണ് കോർ കമ്മിറ്റി അംഗം ശോഭാ സുരേന്ദ്രൻ രംഗത്തെത്തിയിരിക്കുന്നത്. നിലവിലെ നേതൃത്വം തന്നെ തുടരുമെന്നും പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നും കേരള പ്രഭാരി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നുമാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. ബി ജെ പി ഇരുമ്പുമറയുള്ള പാർട്ടിയല്ല, തോൽവിയാണെങ്കിലും വിജയമാണെങ്കിലും ചർച്ച ചെയ്യും. പാർട്ടിയിൽ കൂടുതൽ വിഭാഗീയത ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു വെക്കുകയാണ്. എന്നാൽ അപ്പോൾ നിലവിൽ ബി ജെ പിയിൽ വിഭാഗീയത ഉണ്ടോ എന്ന ചോദ്യത്തിന് ശോഭാ സുരേന്ദ്രൻ മറുപടി നൽകുകയും ചെയ്തില്ല. സംസ്ഥാന കോർ കമ്മിറ്റി യോഗം കൊച്ചിയിൽ തുടരുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച ജില്ലാ ഘടകത്തിന്റെ റിപ്പോർട്ട് യോഗത്തിൽ ചർച്ചയാകും എന്ന സൂചന നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. പ്രധാന ചർച്ചാ വിഷയം അത് തന്നെയായിരിക്കും. പാലക്കാട് ബി ജെ പിക്കുണ്ടായ തോൽവി ബി ജെ പിക്കുള്ളിൽ തന്നെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. എന്തായാലും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിശദമായ ചർച്ച തന്നെ കോർ കമ്മിറ്റിയിൽ നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളും കോർ കമ്മിറ്റി വിലയിരുത്തും. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ബി ജെ പി പ്രഭാരി പ്രകാശ് ജാവദേക്കറിന്റെ സാന്നിധ്യത്തിലാണ് യോഗം ചേരുന്നത്. എന്തായാലും ഏവരും ആകാംക്ഷയോട് ചോദിക്കുന്ന ഒരു ചോദ്യം, സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും സുരേന്ദ്രനെ മാറ്റുമോ, അവിടേക്ക് ശോഭാ സുരേന്ദ്രനെ കൊണ്ടുവരുമോ എന്നാണ്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ തന്നെ, കോർ കമ്മിറ്റി അംഗമായ ശോഭാ സുരേന്ദ്രൻ തന്നെ ഇക്കാര്യം തള്ളിയിരിക്കുകയാണ്. നിലവിലെ അധ്യക്ഷൻ നന്നായിട്ടാണ് പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് തന്നെ അധ്യക്ഷനെ മാറ്റേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ രംഗത്തെത്തിയിരിക്കുന്നത്.